ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഫ്ലോപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് നിങ്ങൾ അവസാനം കണ്ടോ. അതുകൊണ്ട് ഫ്ലോപ്പ് ആയതുകൊണ്ട് എനിക്ക് പറയാനൊരു മൂടില്ല. എന്താ ഞാൻ ഉണ്ടാക്കാൻ പോണതെന്ന് വെച്ചാൽ കീ ചെയിനാണ്. സാധാ കീ ചെയിനല്ല, ഒരു വെറൈറ്റി കീ ചെയിനാണ്. വെറൈറ്റി നല്ല എളുപ്പമാണെന്നൊക്കെ പറയും, പക്ഷേ ചെയ്ത് വരുമ്പോൾ ഭയങ്കര പാടായിരിക്കും. ഇത്രയും പാടാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു A four A four size അല്ലല്ലോ, ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഞാൻ ഹാർട്ട് ഷേപ്പൊക്കെയാണ് വരച്ചത്, പക്ഷേ കട്ട് ചെയ്ത് വന്നപ്പോൾ ഡയമണ്ടായേ. അപ്പോൾ ആ ഡയമണ്ട് ഞാൻ രണ്ട് ഡയമണ്ടിൻ്റെ ഷേപ്പിലുള്ള കറക്റ്റ് അതേ ഷേപ്പിലുള്ള രണ്ട് ഡയമണ്ടിൻ്റെ ഷീറ്റ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉരുക്കി കൊടുക്കണേ. അപ്പോൾ കുഞ്ഞു പിള്ളേരൊന്നും ഇതിങ്ങനെ ഇങ്ങനെ തീ കൊണ്ടൊന്നും ഉരുക്കല്ല്, വലിയവരോട് പറഞ്ഞിട്ട് വേണം ഉരുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് സൈഡ് ഇതുപോലെ ഉരുക്കിയെടുക്കണം. ഒരു സൈഡ് ഉരുക്കല്ലേ, എല്ലാ സൈഡും ഉരുക്കിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് സൈഡേ ഞാൻ ഉരുക്കുന്നത് കാണിക്കുന്നുള്ളൂ, പക്ഷേ ഞാൻ മൂന്ന് സൈഡ് ഉരുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, പക്ഷേ അതെനിക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ദാണ്ടെ രണ്ട് സൈഡ് ഇത് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മൂന്ന് സൈഡ് ഉരുക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടോ,
എന്നിട്ട് നമുക്ക് വിരലിട്ട് അതിൻ്റെ അകമൊക്കെ ഒന്ന് ഒന്ന് നിവർത്തി കൊടുക്കാവേ.
എന്താ
അപ്പോൾ അതിനകത്ത് ഇടയുണ്ടോയെന്നൊക്കെ നോക്കണം.
ഹോളാണ്. അപ്പോൾ ഈ ഈ ഹോള് നമുക്ക് ആവശ്യമുള്ളതാണ്.
പക്ഷേ ഞാൻ ചെയ്തത് ഫ്ലോപ്പായിപ്പോയി ഗൈസ്. അത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്, പക്ഷേ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു കൊളായിപ്പോയി.
ഇല്ല.
എന്നിട്ട് ഞാൻ ദാണ്ട് ഇതുപോലൊരു പാത്രത്തിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തിട്ട്, പാത്രമല്ല ഒരു അടപ്പിനകത്ത് ഇച്ചിരി സാധാ വെള്ളം എടുത്തിട്ട് നമുക്കാണെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കളർ മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് വാട്ടർ കളർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാരും ചെയ്ത് ഇത് ഇങ്ങനെ നല്ലപോലെ ചെയ്യാൻ അറിയാവുന്നവർ ചെയ്ത് നോക്കിക്കോ. പക്ഷേ ഇത് അറിയത്തില്ലാത്തവർ എന്നെ പോലെയുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ നല്ലപോലെ സ്കെച്ച് വെച്ചാണ് ഞാൻ കളർ ചെയ്യുന്നത്. അപ്പം ഞാൻ സ്കെച്ച് വെച്ച് നല്ലപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കളർ വന്നിട്ടുണ്ട്. ആദ്യമേ അത്രയ്ക്ക് കളറില്ലായിരുന്നു, പിന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്ത് നല്ലപോലെ കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്താ അതൊന്ന് തുറന്നിട്ട് ഇതിനകത്തേക്ക് വെള്ളം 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 ഒന്ന് ഒഴിച്ച് കൊടുത്തേ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു ഉറപ്പായിട്ടും ആ ഞാൻ അടിയിൽ വെള്ള തുണിയാണ് വിരിച്ചത്, ഉറപ്പായിട്ടും അതിൻ്റെ മുകളിലേക്ക് വീഴുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഒഴിച്ചാണ് അത് ശരിയായി ഗൈസ്. കറക്റ്റ് ആ വെള്ള തുണിയിലേക്ക് തന്നെ വീണു. പക്ഷെ അത് നിറം വന്നില്ല, കാരണം സ്കെച്ച് കൊണ്ടല്ലേ ഞാൻ കളറടിച്ചത്, അതുകൊണ്ട് നിറമൊന്നും വന്നില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഇതാണ്ട് അവിടെ നനഞ്ഞ് കിടക്കുന്ന പോലെ കാണാവേ. ഇപ്പം ഞാൻ വെള്ളം ഇങ്ങനെ കൂടി പിടിച്ച് വെച്ച് ഇതാണ്ട് അവസാനം ഞാൻ കാണിച്ചത് ഇതുപോലെയാണ്. ഇത് എന്തായാലും ഫ്ലോപ്പായപ്പോൾ എനിക്കറിയാം. എന്നാലും ഞാൻ ഒന്നിട്ടത്തേ ഉള്ളൂ വീഡിയോ.
ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ഇവിടെ വെച്ചിട്ട് ഞാൻ എന്താ ഇങ്ങനെയും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഞാൻ സെല്ലോ ടേപ്പ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ സെല്ലോ ടേപ്പേര് നമുക്കൊരു ഹോളിട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ കത്രിക കൊണ്ട് ഹോളിടാൻ നോക്കി, പിന്നെ നടന്നില്ല. അതുകൊണ്ട് ഞാൻ കത്രിക ഉരുക്കിയിട്ട്, കത്രിക ഉരുക്കിയല്ല, കത്രിക ഒന്ന് ചൂടാക്കിയിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒരു ഹോളിട്ടെ. അപ്പം ഞാൻ എന്താ ഹോളിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം എന്താണെന്നറിയാമോ? കീ ചെയിൻ്റെ മറ്റേ കീ ചെയിൻ്റെ മറ്റേ എന്തുവായിരുന്നു അതിൻ്റെ പേര്? ആ, അതുണ്ട് ഈ സംഭവം. ഈ സംഭവം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മുടെ മെയിൻ സാധനം. ഇതില്ലെങ്കിൽ പിന്നെ കീ ചെയിൻ എന്ന് പറയാൻ പറ്റുമോ? അപ്പം ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ അതിലേക്കൊന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ ഔട്ട്ലുക്ക്. അപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളും മറക്കല്ല്, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും ഞാൻ ഈ വീഡിയോ ഇട്ടെന്നേ ഉള്ളേ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്കത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, എന്നാലും കുഴപ്പമില്ല. അടുത്ത വീഡിയോയിൽ കാണാമേ. Bye bye.